സത്യത്തിൻ ദീപമായി പുലരിയിലുദയം ചെയ്തു ധാത്രിക്കു മോദാൽ നിത്യം വർണ്ണം പകർന്നങ്ങനുപമമഴകിൻ പട്ടു നെയ്യുന്നു സൂര്യൻ. ഓത്തിൻ താളത്തിനൊത്താ കുയിലതിസുഭഗം ശംഖനാദം മുഴക്കേ ചിത്താമോദം സ്തുതിക്കാം, പ്രണവമുരുവിടാം, ഭക്തിപൂർവം വണങ്ങാം.
ശ്രീദേവി ഉണ്ണികൃഷ്ണൻ്റെ ഒരു ശ്ലോകം. ശ്രീദേവി ഉണ്ണികൃഷ്ണൻ കൊട്ടാരക്കരയിൽ ജനിച്ചു, കോഴിക്കോട് താമസിക്കുന്നു. വർഷങ്ങളോളം അരുണാചൽ പ്രദേശിൽ സർക്കാർ സ്കൂൾ ടീച്ചറായിരുന്നു, സയൻസ് ടീച്ചറായിരുന്നു. ഗുരുവായൂരപ്പൻ്റെ ഭക്തയാണ്. ഓട്ടൂരിൻ്റെ കാര്യം പറഞ്ഞതുപോലെ ഗുരുവായൂരപ്പനാണ് എല്ലാം എന്ന് വിചാരിക്കുന്ന ഒരാളാണ്. ഗുരുവായൂരപ്പൻ്റെ ഉച്ചപൂജാലങ്കാര വർണ്ണന എന്ന ഒരു പുസ്തകം ഇറക്കിയിട്ടുണ്ട്. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കൂടെ വളർന്നു വന്ന ഒരു കവിയാണ് ശ്രീദേവി ഉണ്ണികൃഷ്ണൻ. എല്ലാ ദിവസവും ഫേസ്ബുക്കിൽ ഉച്ചപൂജാലങ്കാര വർണ്ണന എഴുതിയിടും. അത് പുസ്തകമാക്കി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പ്രത്യേകതയുള്ള ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുന്നൂറോളം വൃത്തങ്ങളിൽ ശ്ലോകം എഴുതിയിട്ടുണ്ട് ശ്രീദേവി. ശ്രീലകം വേണുഗോപാൽ സാറിൻ്റെ ഒരു നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയിൽ കൂടിയാണ് ഈ മുന്നൂറ് വൃത്തങ്ങളൊക്കെ എഴുതാനുള്ള ഒരു ലെവലിലേക്ക് ശ്രീദേവി ചേച്ചി എത്തിച്ചേർന്നത്. ഞങ്ങളൊക്കെ ശ്രീദേവി ചേച്ചി, ശ്രീദേവി ടീച്ചർ എന്നൊക്കെ തരം പോലെ വിളിക്കും. ഒരു പ്രഭാത വർണ്ണനയാണ് ഇവിടെ ചൊല്ലിയിട്ടുള്ളത്. സത്യത്തിൻ ദീപമായി പുലരിയിലുദയം ചെയ്തു ധാത്രിക്കു മോദാൽ നിത്യം വർണ്ണം പകർന്നങ്ങനുപമഴകിൻ പട്ടു നെയ്യുന്നു സൂര്യൻ. ഓത്തിൻ താളത്തിനൊത്ത കുയിലതിസുഭഗം ശംഖനാദം മുഴക്കേ ചിത്താമോദം സ്തുതിക്കാം പ്രണവമുരുവിടാം ഭക്തിപൂർവം വണങ്ങാം. ഒരു പ്രഭാത വർണ്ണന. സൂര്യൻ സത്യത്തിൻ ദീപമായി പുലരിയിൽ ഉദയം ചെയ്തു ധാത്രിക്കു മോദാൽ നിത്യം വർണ്ണം പകർന്ന്. ധാത്രിക്ക് വസ്ത്രം അഴകിൻ പട്ട് നെയ്യുകയാണ്. അഴകിൻ പട്ട് നെയ്ത് വസ് ഭൂമിക്ക് കൊടുക്കുകയാണ് സൂര്യൻ. ഓത്തിൻ താളത്തിനൊത്ത കുയിൽ അതിസുഭഗം ശംഖനാദം മുഴക്കി. കുയിലിൻ്റെ ശംഖനാദം മുഴങ്ങുന്നു. ചിത്ത ആ സമയത്ത് ചിത്താമോദം സ്തുതിക്കാം, ഈ പ്രഭാതത്തെ സ്തുതിക്കാം, പ്രണവമൊരുവിടാം, ഭക്തിപൂർവം വണങ്ങാം എന്നാണ് ശ്ലോകത്തിൻ്റെ അർത്ഥം. ശ്ലോകം ഇവിടെ ചൊല്ലിയിട്ടുള്ളത് വളരെ പ്രസിദ്ധയായ ശ്ലോകക്കാരി, കോഴിക്കോട് അക്ഷരശ്ലോക സമിതിയുടെ അമരക്കാരിയുമായ ജയശോഭ ടീച്ചറാണ്.